എല്ലാ കൂട്ടുകാരെയും VARIETY.CHANNELിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഏത്തപ്പഴം കൊണ്ടൊരു കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ, അത് വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. ഇതുപോലെ ഒരു കിലോ ഏത്തപ്പഴം ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെ നടുകെ മുറിച്ച് എല്ലാം അപ്പച്ചമ്പിൽ വെച്ചൊന്ന് പുഴുങ്ങാൻ വെക്കുക. ഇത് നല്ലൊരു ഐറ്റമാണ്. നമ്മൾ സാധാരണയായിട്ട് പൊടി കൊണ്ടൊക്കെയല്ലേ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്, അരിപ്പൊടി കൊണ്ട്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് എല്ലാവർക്കും വളരെ എളുപ്പം ചെയ്യാവുന്ന വളരെ ഉപകാരപ്രദമായൊരു വീഡിയോയാണ്. എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണുക. ഇതുപോലെ അപ്പച്ചമ്പിലേക്ക് വെള്ളം വെച്ചിട്ട് തട്ട് വെക്കുക. തട്ട് വെച്ചിട്ട് നമ്മൾ മുറിച്ച് വെച്ചിരുന്ന ഏത്തക്ക എല്ലാം കൂടെ അപ്പച്ചമ്പിൽ വെച്ച് അടച്ച് നല്ലവണ്ണം ആവി കയറ്റുക. ആവി കയറ്റി പുഴുങ്ങിയെടുക്കുക. ആവി കയറ്റി നല്ലവണ്ണം പുഴുങ്ങിയെടുക്കുക. ആ കൂടെ ഒരു ഇടിയനകത്തോട്ട് ഒരു 5-6 ഏലക്ക, ഇതിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കാനായിട്ട്, നമ്മുടെ കൊഴുക്കട്ടയുടെ ഫില്ലിങ് ഉണ്ടാക്കാനായിട്ട് ഒരു 5-6 ഏലക്ക, ആ കൂടെ ഒരു സ്പൂണ് ചെറിയ ജീരകം, ഇത് രണ്ടും കൂടെ നല്ലവണ്ണം ഇടിക്കുക. ഇടിച്ച് നല്ലവണ്ണം പൊടിച്ചെടുക്കുക. ഇടിച്ച് ഇതാണ് അതിൻ്റെ പരുവം. ഈ രീതിയിൽ നല്ലവണ്ണം പൊടിച്ചെടുക്കുക. അപ്പോൾ അത് നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കുമ്പോഴത്തേന് അത് തേങ്ങായും ശർക്കരയും എല്ലാം കൂടെ വരുമ്പോൾ അത് നല്ലൊരു ഇതായിട്ട് ടേസ്റ്റായിട്ട് കിട്ടും. അത് കഴിഞ്ഞ് ഉരുളി വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിക്കുക. പിന്നെ ഒരു വലിയ തേങ്ങയുടെ അരമുറിയോളമാണ് തേങ്ങ എടുത്തിരിക്കുന്നത്. അത് നെയ്യിലേക്ക് ഇടുക. നെയ്യിൽ ഇതുപോലെ തേങ്ങ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുമ്പോഴത്തേന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതുണ്ടാക്കി കഴിയുമ്പോഴത്തേന് കൊഴുക്കട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. സാധാരണ നെയ്യിൽ അങ്ങനെ ചെയ്യാറില്ല, പക്ഷേ ഇത് ഇങ്ങനെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു പ്രത്യേകതയാണ്, നല്ലൊരു ടേസ്റ്റാണ്. ആ കൂടെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ജീരകവും ഏലക്കായും കൂടെ പൊടിച്ച് വെച്ചത് അതും കൂടെ ആ കൂടെ ചേർക്കുക. ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി, നല്ലവണ്ണം ഇളക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു വലിയ ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് മധുരത്തിൻ്റെ ആവശ്യം വേണ്ട. എന്ന് വെച്ചാൽ ഏത്തക്കായ്ക്ക് മധുരമുള്ളതല്ലേ. കുറച്ച് ശർക്കര ചീകിയത് അതും കൂടെ ചേർക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കുക. തീരെ കുഴഞ്ഞു പോകാത്ത പരുവത്തിൽ അത് റെഡിയാക്കി എടുക്കുക. ആ കൂടെ ഒരു 6-7 5-6 ചെറിപ്പഴം കൂടെയാണ് ഞാൻ ചേർക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ അതിനകത്ത് വേറെ നമുക്ക് ഇഷ്ടമുള്ള എന്തും ചേർക്കാം. ഈന്തപ്പഴമോ അങ്ങനെ എന്ത് വേണേലും അതിൻ്റെ കൂടെ ചേർക്കാം. ചേർത്താൽ അതെല്ലാം കൂടെ കൂടി വരുമ്പോഴത്തേന് നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കുക. ഇതുപോലെ നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
അതിനുശേഷം നമ്മൾ പുഴുങ്ങാൻ വച്ചിരിക്കുന്ന ഇത് പാകമായോ എന്ന് നോക്കുക. ഇപ്പോൾ ഏകദേശം അത് ഏത്തക്ക പുഴുങ്ങി വെന്തിട്ടുണ്ട്. അതെടുത്ത് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ്, ഏത്തക്കയുടെ തൊലിയെല്ലാം കളഞ്ഞ് എടുക്കുക. ഏകദേശം 1 കിലോയോളം ഏത്തക്ക എടുത്തിട്ടുണ്ട്. അത് എല്ലാത്തിൻ്റെയും തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മളതിൻ്റെ നടുകെ മുറിച്ചിട്ട് അതിൻ്റെ നടുക്കത്തെ കുരു ഭാഗം വരുന്നിടം അത് നമുക്ക് വേണ്ട, ആവശ്യമുള്ളതല്ല. അതെല്ലാം അതിൽ നിന്ന് ഇതുപോലെ ചെത്തി മാറ്റുക. ഇതുപോലെ ചെത്തി എല്ലാം മാറ്റുക. നമ്മൾ സാധാരണമായിട്ട് എല്ലാവരും ചെയ്യുന്നത് അരിപ്പൊടി അല്ലേ? അരിപ്പൊടി കൊണ്ട് ചെയ്യുമ്പോഴത്തേന് അരിപ്പൊടി കൊണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കിയ വീഡിയോ ഇതിനു മുമ്പ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതലും കുട്ടികളൊക്കെ ആണെങ്കിലും അതിനകത്തെ നമ്മൾ വെക്കുന്ന ആ ഫില്ലിങ്, ആ മധുരമുള്ള തേങ്ങയും ആ ശർക്കരയുടെ എല്ലാം പീര, അത് പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ അവരത് കഴിച്ചിട്ട് ആ മാവ് വരുന്നിടം അവർ കളയും, അല്ലെ മാറ്റി വെക്കും, മുഴുവൻ കഴിക്കുകയില്ല. ഇതാകുമ്പോഴത്തേന് അതിൻ്റെ അകത്തും മധുരവും ഏത്തക്കയുടെ പുറത്തെ കവറിങ്ങിനും മധുരം, നല്ലൊരു ആണ് പിള്ളേർ ഐറ്റമാണ്. പിള്ളേർ എല്ലാവരും നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. ആർക്കും കഴിക്കാം. നല്ല പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. ഒന്നും ഇതിൻ്റെ കളയേണ്ട ആവശ്യമില്ല. എല്ലാം നല്ല മധുരമുള്ള ഒരു ഐറ്റമായതുകൊണ്ട് കഴിക്കാം. അത് കഴിഞ്ഞ് വറുത്ത പൊടിയാണ്, ഒരു 300 ഗ്രാമോളം പൊടിയാണ് ഈ 1 കിലോയ്ക്ക് വേണ്ടി ഏത്തക്കായ്ക്ക് വേണ്ടി ചേർക്കുന്നത്. ഇതുപോലെ ഒരു വലിയ കപ്പല്ലാത്ത ഒരു മീഡിയം കപ്പിന് ഒരു 1.5 കപ്പോളം ആണ് ഞാനിവിടെ പൊടിയിടുന്നത്. അത് ഏകദേശം ഒരു 300-350 ഗ്രാമോളം പൊടി വരുന്നുണ്ട്. വറുത്ത പൊടിയാണ് അരിപ്പൊടി. അതിട്ടിട്ട് നമ്മൾ ഇടിച്ച് യോജിപ്പിച്ച് വെച്ച ഏത്തക്കയ്ക്കകത്തോട്ട് അരിപ്പൊടി ഇട്ടിട്ട് നല്ലവണ്ണം കുഴച്ചെടുക്കുക. നല്ലവണ്ണം കുഴയ്ക്കണം. നല്ലവണ്ണം അതിൻ്റെ ഏത്തയ്ക്ക നല്ലവണ്ണം മിക്സാകണം. അരിപ്പൊടിയായിട്ട് നല്ലവണ്ണം മിക്സാകണം. വേണമെങ്കിൽ ഇതിനകത്തോട്ട് ഒരു സ്പൂൺ നെയ്യ് വേണേൽ ചേർക്കാം. അപ്പം ഈ മാവിന് ഒരു മയം കിട്ടും. അതൊരു ടേസ്റ്റാണ്. ആ നെയ്യും കൂടെ ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇതുപോലെ നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഒരു ശകലം നെയ്യും കൂടെ ചേർക്കുകയാണെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. എന്നിട്ട് ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക. അത് ശകലം കൂടെ അരിപ്പൊടി ഇട്ട് ഇളക്കുന്നതിൻ്റെയാണ് അങ്ങനെ കാണിച്ചത്. അതുപോലെ ആയിട്ട് ഇതുപോലെ ഫില്ലിങ് വെച്ച് നമ്മൾ എല്ലാം ഉരുട്ടി നല്ല ബോള് പരുവത്തിലാക്കിയെടുക്കുക. ഒരു കിലോയോളം ഏത്തക്കായും 300-350 ഗ്രാമോളം പൊടിയും കൂടെ എല്ലാം വരുമ്പം ഒരു 20, 10-25 കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതിൽ നിന്ന് നമുക്ക് പറ്റും. ഈ മാവിൽ നിന്ന് അത്രയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇതുപോലെ അതിനകത്തേക്ക് ഫില്ലിംഗ് എല്ലാം വെച്ച് എല്ലാം ബോളാക്കി ഉരുട്ടിയെടുക്കുക. എല്ലാം ബോളാക്കി നല്ലവണ്ണം ഉരുട്ടിയെടുക്കുക. ഇതുപോലെ അപ്പച്ചെമ്പ് വെച്ചിട്ട് എല്ലാം നമുക്ക് അപ്പച്ചെമ്പിലേക്ക് മാറ്റാം. നല്ലൊരു ഐറ്റമാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പൊടിയില്ലെങ്കിലും ഏത്തയ്ക്ക ഉണ്ടെങ്കിലും അല്ലെ ഏത്തയ്ക്ക നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാം അപ്പച്ചെമ്പിലേക്ക് വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ് അത് ആവിയിൽ നല്ലോണം പുഴുങ്ങിയെടുക്കുക. നല്ലോണം പുഴുങ്ങിയെടുക്കുക. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി വെറൈറ്റി രീതിയിലുള്ള കൊഴുക്കട്ട തയ്യാറായി കഴിഞ്ഞു. ഈ വീഡിയോ എല്ലാവരും കണ്ട് ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നല്ലൊരു ഐറ്റമാണ്. Thanks for watching.